ഗ്ലോബൽ ക്യൂസ് ഏറെക്കുറെ അനുകൂലമായതുകൊണ്ട് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇൻഡെക്സ് 1.61% ഉയർന്ന് 23,737-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് മിഡ് ക്യാപ് ഇൻഡെക്സിലും സ്മോൾ ക്യാപ് ഇൻഡെക്സിലും സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. മിഡ് ക്യാപ് ഇൻഡെക്സ് 1.05 ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് 0.92 ശതമാനവും ഉയർന്നു. ആദ്യം തന്നെ മാർക്കറ്റിൽ വന്ന ബൈയിങ് മൊമെൻറ്റത്തിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തേത് ഏഷ്യൻ മാർക്കറ്റിലെ പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്. അമേരിക്കയുടെ ട്രേഡ് പോളിസിയിൽ വന്ന മാറ്റത്തിന്റെ ഇമ്പാക്റ്റ് ഇന്ന് ഏഷ്യൻ മാർക്കറ്റിൽ പ്രകടമായിരുന്നു. ജപ്പാന്റെ ഇൻഡെക്സായ നിക്കി, കൊറിയൻ ഇൻഡെക്സായ കോസ്പി, ഹോങ്കോങ്, ഹാങ്സാങ് തുടങ്ങിയ ഇൻഡെക്സുകളിൽ ഇന്ന് ബൈയിങ് മൊമെൻറ്റം ശക്തമായി. ഇത് ഏഷ്യൻ മാർക്കറ്റിനെയും പോസിറ്റീവ് സൈഡിലേക്ക് നയിച്ചു. രണ്ടാമത്തേത് അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മുകളിൽ, സോറി, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മുകളിൽ അമേരിക്ക ഏർപ്പെടുത്തിയ 25% കസ്റ്റംസ് തീരുവ ഏർപ്പെടുത്താനുള്ള തീരുമാനം അമേരിക്ക താൽക്കാലികമായി നിർത്തിവെച്ചത് ഇന്ത്യൻ മാർക്കറ്റിനും ഗ്ലോബൽ മാർക്കറ്റിനും അനുകൂലമായി പ്രവർത്തിച്ചു. ഇതേ സെയിം സ്ട്രാറ്റജി തന്നെ ചൈനയ്ക്ക് മുകളിൽ ഏർപ്പെടുത്തിയ 10 ശതമാനത്തോളം താരിഫിലും തുടരാൻ സാധ്യതയുള്ളതുകൊണ്ട് വരും സമയങ്ങളിൽ താരിഫ് വാർ ഏകദേശം അവസാനിച്ചു എന്നാണ് മാർക്കറ്റ് കണക്കിലാക്കുന്നത്. ഇതിന്റെ ഇമ്പാക്റ്റ് ഇന്നത്തെ ദിവസം ഇന്ത്യൻ മാർക്കറ്റിൽ കാണാൻ സാധിച്ചു. മറ്റൊരു പ്രധാന ഫാക്റ്റ് ആർബിഐയുടെ monetary policy committee meeting outcome. ആർബിഐയുടെ monetary policy committee മീറ്റിംഗിൽ 25 ബേസിസ് പോയിന്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരാനുള്ള സാധ്യതയാണ്. ഫെബ്രുവരി 5-ാം തീയതി ആരംഭിച്ച് ഫെബ്രുവരി 7-ാം തീയതിയാണ് ആർബിഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് അവസാനിക്കുക. ഇതിൽ 25 ബേസിസ് പോയിന്റിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നു. ആർബിഐ റെപ്പോ റേറ്റ് 25 ബേസിസ് പോയിന്റ് കുറച്ച് 6.25 ശതമാനത്തിലേക്ക് എത്തിച്ചേക്കും. അതോടൊപ്പം തന്നെ സിആർആർ, അതായത് ക്യാഷ് റിസർവ് റേഷ്യോയിൽ 50 ബേസിസ് പോയിന്റിന്റെ ഇടിവ് വരുത്താൻ അല്ലെങ്കിൽ റിഡക്ഷൻ വരുത്താനും സാധ്യതയുണ്ട്. ഇതും ഇന്ന് മാർക്കറ്റിൽ പോസിറ്റീവ് മൊമെൻറ്റം നിന്നതിന് പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലാർജ് ക്യാപ് സ്റ്റോക്കുകളിൽ ഇന്ന് സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. എച്ച്ഡിഎഫ്സി ബാങ്ക് ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകളെല്ലാം ഇന്ന് ഔട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു. പല ലാർജ് ക്യാപ് സ്റ്റോക്കുകളും അട്രാക്റ്റീവ് അല്ലെങ്കിൽ ചീപ്പ് വാല്യൂഷനിൽ ലഭിക്കുന്നത് തന്നെയാണ് മാർക്കറ്റിൽ വന്ന ബൈയിങ് മൊമെൻറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം. അതേസമയം ഇൻഡെക്സിന്റെ വാല്യൂഷൻ നോക്കുകയാണെങ്കിലും ഇൻഡെക്സിന്റെ ഹിസ്റ്റോറിക് വാല്യുവേഷനായ 20.6-ൽ നിന്നും 19.9 എന്ന ലെവലിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് ഇൻഡെക്സ് തന്നെ ചീപ്പ് വാല്യൂഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം നിഫ്റ്റിയുടെ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ ഇപ്പോഴും ഹിസ്റ്റോറിക് ആവറേജ് വാല്യൂഷനേക്കാൾ ഉയർന്ന നിലയിലാണ്. ഹിസ്റ്റോറിക് ആവറേജ് വാല്യൂ 2.8 ടൈംസ് ആണ്. ഇപ്പോഴത്തെ പ്രൈസ് ടു ബുക്ക് വാല്യൂ 3.1. അതായത് ഹിസ്റ്റോറിക് ആവറേജ് പ്രൈസ് ടു ബുക്കിനേക്കാളും 11% ഉയർന്ന പ്രൈസ് ടു ബുക്കിലാണ് ഇപ്പോൾ ഇൻഡെക്സ് ട്രേഡ് ചെയ്യുന്നത്. എന്നിരുന്നാലും PE ratio historic average വാല്യൂഷനേക്കാളും താഴ്ന്ന ലെവലിൽ ലഭിക്കുന്നത് ഇൻഡെക്സ് ബയേഴ്സിനെയും മാർക്കറ്റിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്.
കൂടാതെ 23,200 നിഫ്റ്റിയുടെ ഒരു പ്രധാന സപ്പോർട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്. വരും സമയങ്ങളിൽ 23,800 ആയിരിക്കും ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. 21 എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചിന് മുകളിൽ ഇൻഡെക്സ് മാനേജ് ചെയ്യുന്നത് ഇൻഡെക്സിൽ സ്ട്രോങ് ബോട്ടം ഫോർമേഷൻ്റെ സാധ്യതകളാണ് നൽകുന്നത്. ഇതും മാർക്കറ്റിൽ ഒരു ബൈയിങ് മൊമെൻറ്റത്തിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സെക്ടറാണ് ഡിഫൻസ് സെക്ടർ. ഡിഫൻസ് സെക്ടറിലെ ഒട്ടുമിക്ക സ്റ്റോക്കുകളും പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. അസ്ട്ര മൈക്രോ 1.5% അവന്റൽ 3%, ഭാരത് ഡൈനാമിക്സ് 1.04-ഉം ഭാരത് ഇലക്ട്രോണിക്സ് 3.7-ഉം ഭാരത് ഫോർജ് 2.8%-ഉം കൊച്ചിൻ ഷിപ്പ്യാർഡ് 0.2-ഉം ഡേറ്റാ പാറ്റേൺ 1%-ഉം DCX system 3%-ഉം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് 5.93%-ഉം ഉയർന്നു. ഒട്ടുമിക്ക ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിലും ബൈയിങ് മൊമെൻറ്റം വന്നതിന് പിന്നിലെ കാരണമാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്. ഇതിൽ എടുത്തു പറയത്തക്ക പെർഫോമൻസ് കാഴ്ചവെച്ചത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ന് 5.91% ഉയർന്ന് 3737-ലേക്ക് എത്തുകയും ചെയ്തു. ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഡിഫൻസിന് വേണ്ടിയുള്ള അലോക്കേഷനിൽ 11 ശതമാനത്തോളം വർധനവ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരുന്നു. മുമ്പ് 1.70 ലക്ഷം കോടിയായിരുന്നു ഡിഫൻസ് സെക്ടറിലേക്ക് ക്യാപെക്സ് ഔട്ടിലേക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നത്. ഇപ്പോഴത് 12.8% വർദ്ധിച്ച് 1.92 ലക്ഷം കോടിയായി ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ ഡിഫൻസ് സ്പെൻഡിങ് നോർമൽ GDP അസംഷനേക്കാളും 10% ഉയർന്നു നിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. ഗോൾഡ്മാൻ സാക്സ് എന്ന ബ്രോക്കേജ് ഏജൻസി ഇത് പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് 4.64%-വും BEL 3.63%-വും BDL 3.18%-വും ഉയർന്നു. അതോടൊപ്പം തന്നെ 2026 ഫിനാൻഷ്യൽ ഇയറിലേക്കുള്ള ഡിഫൻസ് ഔട്ട്ലേയിൽ വെപ്പൺ, എയർക്രാഫ്റ്റ്, വാർഷിപ്സ് എന്നിവ പ്രൊക്യൂർ ചെയ്യുന്നതിന് വേണ്ടി 75%, അതായത് ഏകദേശം 1.5 ലക്ഷം കോടി രൂപ ഡിഫൻസ് പ്രൊക്യൂർമെൻറ്റിന് വേണ്ടി മാത്രം ഗവൺമെൻറ് നീക്കി വച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിലെ പ്രൊക്യൂർമെൻറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 25 ശതമാനത്തിന് മുകളിലാണ്. അതുകൊണ്ടാണ് ഡിഫൻസ് സെക്ടറിൽ എയർക്രാഫ്റ്റ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലെയും ഷിപ്പ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലെയും കമ്പനികളിൽ ഇന്ന് മികച്ച ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധിച്ചത്. വാർഷിപ്പ്, എയർക്രാഫ്റ്റ് തുടങ്ങിയവ procurement Hindustan aeronautics limited, BDL തുടങ്ങിയ കമ്പനികൾ നടത്തുന്നതുകൊണ്ടാണ് ഇന്ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പോലുള്ള സ്റ്റോക്കുകളിൽ സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം വന്നത്. അതേസമയം HDFC securities പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഡിഫൻസ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനോടൊപ്പം തന്നെ പേഴ്സണൽ കോസ്റ്റിനെ കേറ്റർ ചെയ്യുന്നതിന് വേണ്ടി 27.66% ബഡ്ജറ്റ് അലോക്കേഷൻ നീക്കി വച്ചിരിക്കുന്നു.
ഇത് HDFC securities ഒരു നെഗറ്റീവ് റിമാർക്കായിട്ടാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡിഫൻസ് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിലും ഗവൺമെൻറ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. 2029-ഓടുകൂടി 3 ലക്ഷം കോടി രൂപയുടെ ഡിഫൻസ് പ്രൊഡക്ഷൻ നടത്താനാണ് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. ഇതിനുവേണ്ടി ഗവൺമെൻറ് ഡിഫൻസ് സെക്ടറിൽ ക്യാപെക്സ് അലോക്കേഷൻ മികച്ച രീതിയിൽ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഇമ്പാക്റ്റാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ കാണാൻ സാധിച്ചത്. ഇവിടെ അട്രാക്റ്റീവ് വാല്യൂഷനിലും അല്ലെങ്കിൽ അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിൽ ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. 4000 പ്രധാന റെസിസ്റ്റൻസായി അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിച്ചേക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.